കമോൺ റാം ബറ്റാലിയൻ, ആ സിഗരറ്റ് കുറ്റികളെല്ലാം പെറുക്കിയെടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. പുറത്ത് മാലിന്യ ട്രക്ക് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇറാൻ യുദ്ധസമയത്ത് സൈനിക സേവനത്തിലുണ്ടായിരുന്ന israeli സൈനികരോട് നാട്ടുകാർ നടത്തിയ ശകാര വർഷത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ പറഞ്ഞത്. ജൂൺ 24-ന് 12 നാൾ നീണ്ട സംഘർഷം അവസാനിപ്പിച്ച് ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച അതേ ദിവസമാണ് ഇസ്രായേലിൽ അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യുദ്ധസമയത്ത് ഹോം ഫ്രണ്ട് കമാൻഡിന്റെ ഭാഗമായി പ്രവർത്തിച്ച റാം ബറ്റാലിയനിലെ സൈനികരെ അവർ താമസിച്ചിരുന്ന സ്കൂളിൽ നിന്ന് അധികൃതർ ഇറക്കിവിട്ടത്രേ. ഇസ്രായേൽ മാധ്യമമായ ന്യൂസ് 12 ആണ് മര്യാദകെട്ട നടപടി എന്ന് പറഞ്ഞ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച സെൻട്രൽ ഇസ്രായേലിലെ ഷെഫീലയിലാണ് സംഭവം അരങ്ങേറുന്നത്. നഗരത്തിലുള്ള ഗസർ റീജിയണൽ കൗൺസിലിന്റെ ഒരു എലിമെന്ററി സ്കൂളിലായിരുന്നു സംഭവം. ഇറാനുമായുള്ള 12 ദിന യുദ്ധ കാലയളവിലുടനീളം മേഖലയിൽ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന Israel ഡിഫൻസ് ഫോഴ്സ് സൈനികർക്ക് താമസമൊരുക്കിയിരുന്നത് സ്കൂളിലായിരുന്നു. ജൂൺ 13-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ ശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചതോടെയാണ് IDFന് കീഴിലുള്ള ഹോം ഫ്രണ്ട് കമാൻഡ് റിസർവ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൈനികരെ വിന്യസിക്കുന്നത്. യുദ്ധകാലത്ത് പൗരന്മാരുടെ സംരക്ഷണ ചുമതല മുതൽ ദുരന്ത നിവാരണം വരെയുള്ള ഉത്തരവാദിത്തം വഹിക്കുന്നത് ഹോം ഫ്രണ്ട് കമാൻഡാണ്. റിസർവ് സൈനികർ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് സൈനികരെ ആക്രമണമുണ്ടായ മേഖലകളിലെല്ലാം വിന്യസിച്ചിരുന്നു. യുദ്ധത്തെ തുടർന്ന് രാജ്യത്തെ സ്കൂളുകൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിരുന്നു ഇസ്രായേൽ. അതോടെ പൊതുവിദ്യാലയങ്ങളും സർക്കാർ കെട്ടിടങ്ങളുമെല്ലാമായിരുന്നു സൈനികരുടെ താൽക്കാലിക താമസ കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്നത്. ജൂൺ 24-ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ സ്കൂളുകൾ തുറന്നു പ്രവർത്തിക്കുമെന്ന പ്രഖ്യാപനവും വന്നു. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾ എത്തുന്നതിന് മുൻപ് വിദ്യാലയവും പരിസരവും സജ്ജമാക്കാനെത്തിയ ഗസർ സ്കൂൾ മാനേജ്മെന്റും ജീവനക്കാരും കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ക്ലാസ് മുറികളെല്ലാം ആകെ അലങ്കോലമായിരുന്നു. എല്ലായിടത്തും സിഗരറ്റ് കുറ്റികളും ഭക്ഷണത്തിന്റെയും മറ്റും അവശിഷ്ടങ്ങളുമെല്ലാം ചിതറിക്കിടക്കുന്നു. ടോയ്ലറ്റുകളാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലായിരുന്നു. വാരി വലിച്ചിട്ട നിലയിൽ സോഫകൾ, ആകെ വൃത്തിഹീനമായി ക്ലാസ് മുറികളും, ഗ്രൗണ്ടിലെങ്ങും സൈനിക ഉപകരണങ്ങൾ ചിതറിക്കിടക്കുന്നു. ഈ രംഗങ്ങൾ കണ്ട് രോഷാകുലരായാണ് സൈനികർ താമസിക്കുന്ന മുറികളിൽ സ്കൂൾ അധികൃതർ എത്തുന്നത്. മുറിയിൽ ഉറങ്ങുകയായിരുന്ന സൈനികരെ മുഴുവൻ ആക്രോശത്തോടെ വിളിച്ചുണർത്തി. ഒസ്ലി ഗോസ്ലിയിലെ ഗുഡ് മോർണിംഗ് എന്ന പാട്ട് ഉറക്കെ പ്ലേ ചെയ്താണ് സൈനികരെ വിളിച്ചുണർത്തിയത് എന്നാണ് ഒരു സൈനികൻ ന്യൂസ് 12നോട് വെളിപ്പെടുത്തിയത്. ഉച്ചത്തിൽ ബഹളം വെച്ച ജീവനക്കാർ സൈനികർക്ക് നേരെ ശകാരവും അധിക്ഷേപവും ചൊരിഞ്ഞു. ഇതിനിടയിലാണ് മാലിന്യ ട്രക്ക് പുറത്ത് കാത്തിരിക്കുന്നുണ്ടെന്ന ലൗഡ് സ്പീക്കറിൽ ആ പ്രഖ്യാപനവും വന്നത്. കടുത്ത അപമാനമാണ് സ്കൂൾ തങ്ങൾ നേരിട്ടതെന്നാണ് സൈനികർ സർക്കാർ വൃത്തങ്ങളോട് പരാതിപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ സ്കൂൾ അധികൃതർക്കും കൗൺസിൽ വൃത്തങ്ങൾക്കുമെതിരെ വിമർശനവുമായി ഒരു വിഭാഗവും രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് സംരക്ഷണം നൽകുന്ന സൈനികരോടാണ് ഇത്തരത്തിലുള്ള പെരുമാറ്റമെന്നും വിവരമറിഞ്ഞ് താൻ കരഞ്ഞെന്നുമാണ് ഒരു സൈനികന്റെ മാതാവ് പ്രതികരിച്ചത്.
അതേസമയം ഇത്രയും വൃത്തികെട്ട അവസ്ഥയിൽ സൈനികർ ഒരിടത്തും സ്കൂളുകൾ അധികൃതരെ തിരിച്ചേൽപ്പിച്ചിട്ടില്ല എന്നാണ് ഗസർ റീജിയണൽ കൗൺസിൽ പ്രതികരിച്ചത്. രാവിലെ വിദ്യാർത്ഥികൾ എത്തും മുൻപ് സ്കൂളും പരിസരവും വൃത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അവിടെ താമസിച്ചിരുന്ന സൈനികരോട് അടുത്തുള്ള ഹൈസ്കൂളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടത്. വൃത്തിയും വെടുപ്പുമുള്ള സുരക്ഷിതമായ അന്തരീക്ഷത്തിലേക്കാണ് വിദ്യാർത്ഥികൾ തിരിച്ചെത്തേണ്ടത്. അതുറപ്പാക്കേണ്ടത് ഹോം ഫ്രണ്ട് കമാൻഡിന്റെ കൂടി ഉത്തരവാദിത്തമാണെന്നും കൗൺസിൽ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. സ്കൂൾ അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധമുയരുന്നുണ്ടെങ്കിലും സൈനികരുടെ നടപടിയിൽ IDF ക്ഷമാപണം നടത്തുകയാണ് ചെയ്തത്. താമസ സ്ഥലത്തിന്റെ മഹത്വവും ആതിഥേയരുടെ അന്തസ്സും കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വളരെ ഗൗരവത്തോടെയാണ് ഹോം ഫ്രണ്ട് കമാൻഡ് കാണുന്നത്. പരാതി ഉയർന്ന സ്ഥലത്ത് സൈന്യത്തിന്റെ പരിശോധന നടന്നിട്ടുണ്ട്. വിഷയത്തിൽ പരിഹാരം കാണുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം ഗസർ കൗൺസിലിന്റെ ആതിഥ്യത്തിലും സഹകരണത്തിലും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും വാർത്താക്കുറിപ്പിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട് IDF.